നമസ്കാരം. Ayurcare Ayurvedic Clinic and Panchakarma സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൈൽസ് എന്നത് ഇന്നൊരു ലൈഫ് സ്റ്റൈൽ ഡിസീസായി മാറിയിരിക്കുകയാണ്. പണ്ടൊക്കെ പ്രായമായവരിൽ മാത്രം കണ്ടുവന്നിരുന്ന ഇത്തരമൊരു പ്രശ്നം ഇന്ന് കുട്ടികളെയും ചെറുപ്പക്കാരെയും ഒക്കെ ബാധിച്ചിരിക്കുകയാണ്. അനാരോഗ്യകരമായ ഭക്ഷണ രീതികളും ദീർഘനേരം ഇരുന്നുള്ള ജോലിയും യാത്രകളും പാരമ്പര്യവുമൊക്കെ ഇന്ന് പുതുതലമുറയെ പൈൽസ് രോഗികളാക്കി മാറ്റിയിരിക്കുകയാണ്. നമ്മളുടെ ദൈനംദിന ജീവിതത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകുന്ന ഈ പൈൽസിനെ ഭക്ഷണത്തിൽ ആരോഗ്യകരമായ മാറ്റങ്ങൾ വരുത്തി നമുക്ക് നിയന്ത്രിച്ചു നിർത്താൻ സാധിക്കും. ഇനി എന്താണ് പൈൽസ് എന്ന് നോക്കാം. മലാശയത്തിന്റെയും മലദ്വാരത്തിന്റെയും ഭിത്തികളിലെ രക്തക്കുഴലുകൾ തടിച്ചു വീർക്കുന്ന അവസ്ഥയാണ് പൈൽസ്. മലദ്വാരത്തിൽ കൂടി വേദനയില്ലാതെ രക്തസ്രാവം ഉണ്ടാവുന്നതാണ് പൈൽസിന്റെ പ്രധാനപ്പെട്ട ലക്ഷണമായി പറയപ്പെടുന്നത്. ഇതുകൂടാതെ മലദ്വാരത്തിന് ചുറ്റും തടിപ്പ്, ചൊറിച്ചിൽ, മലവിസർജന സമയത്ത് വേദനയും മറ്റ് ബുദ്ധിമുട്ടുകളും അസ്വസ്ഥതകളും ഒക്കെ അനുഭവപ്പെടുക തുടങ്ങിയവയ്ക്കും ഇതിന്റെ ലക്ഷണങ്ങളാണ്. പ്രധാനമായും പൈൽസ് ഉണ്ടാക്കുന്നത് ഫൈവ് എസ്സുകളാണെന്ന് നമ്മൾ പറയും. ആ ഫൈവ് എസ്സുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. Squatting, straining, sweating, spices and spirit. Squatting, കുറച്ച് കുറേ അധികം സമയം കുത്തിയിരിക്കുക. സ്ട്രെയിനിങ്, മലം പോകാനായിട്ട് കൂടുതൽ സ്ട്രെയിൻ ചെയ്യേണ്ടതായിട്ട് വരിക. അതേപോലെ സ്വെറ്റിംഗ്, അമിതമായ വിയർപ്പ്, അതുമൂലം ശരീരത്തിൽ ജലനഷ്ടം ഉണ്ടാവുകയും അതേപോലെ തന്നെ ഡീഹൈഡ്രേഷൻ അത് വഴിവെക്കുകയും ചെയ്യുക. Then spices, എരിവ്, പുളി, മസാലകൾ എന്നിവ കൂടുതലായി അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. പിന്നീട് സ്പിരിറ്റ്, സ്പിരിറ്റ് എന്ന് പറയുമ്പോൾ മദ്യം, അതേപോലെ സോഡ തുടങ്ങിയ പാനീയങ്ങളുടെയൊക്കെ അമിതമായ ഉപയോഗം. അപ്പോൾ ഇവയൊക്കെയാണ് പൈൽസ് ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട അഞ്ച് കാരണങ്ങൾ എന്നാണ് പറയപ്പെടുന്നത്. പൈൽസിനെ അതിൻ്റെ രോഗതീവ്രതയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ പ്രധാനമായും നാല് സ്റ്റേജസ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ സ്റ്റേജിൽ പൈൽസ് പുറത്തേക്ക് തള്ളി വരികയോ ശരീരത്തിൽ പ്രകടമായ ലക്ഷണങ്ങൾ കാണുകയോ ഒന്നും തന്നെ ചെയ്യുകയില്ല. സെക്കൻഡ് സ്റ്റേജ് ആകുമ്പോഴേക്കും മലവിസർജന സമയത്ത് പൈൽസ് പുറത്തേക്ക് തള്ളി വരികയും അത് സ്വയം ഉള്ളിലേക്ക് തന്നെ പോവുകയും ചെയ്യും. ഇനി മൂന്നാമത്തെ ഘട്ടമാകുമ്പോഴേക്കും പുറത്തേക്ക് തള്ളി വന്ന പൈൽസ് പൂർവ്വസ്ഥിതിയിലാക്കാൻ നമ്മൾ വിരലുകൾ ഉപയോഗിച്ച് ഉള്ളിലേക്ക് പ്രസ് ചെയ്യേണ്ടതായിട്ട് വരുന്നു. ഇനി നാലാമത്തെ ഘട്ടം, അതായത് ഫൈനൽ സ്റ്റേജിൽ പൈൽസ് പെർമനൻ്റ്ലി ഔട്ട്സൈഡ് ആയിരിക്കും. അത് നമുക്ക് വിരലുകൾ ഉപയോഗിച്ചോ ഒന്നും പൂർവ്വസ്ഥിതിയിലാക്കാൻ കഴിയുകയില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു ഓരോ സ്റ്റേജ് വൈസ് ആണ് ട്രീറ്റ്മെൻറ്റ് തീരുമാനിക്കുന്നത്. ഇപ്പോൾ ആയുർവേദത്തെ സംബന്ധിച്ചിടത്തോളം ഔഷധ സേവ കൊണ്ട്, ഇന്റേണൽ മെഡിസിൻസ് കൊണ്ട് പൂർണ്ണമായും ഭേദമാകാത്ത പൈൽസിനെ നമുക്ക് ശസ്ത്രകർമ്മം കൊണ്ടും ക്ഷാരകർമ്മം കൊണ്ടും അഗ്നികർമ്മം കൊണ്ടും ഒക്കെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ സാധിക്കും.
ഇനി പലരും ചോദിക്കാറുള്ള ഒരു സംശയമാണ് പൈൽസ് രോഗികൾ ഇറച്ചി കഴിക്കാമോ എന്നുള്ളത്. നാരുകളില്ലാത്ത ഇറച്ചി കഴിക്കുമ്പോൾ അത് ദഹിച്ച് നമ്മുടെ മലാശയത്തിൽ എത്തുമ്പോഴേക്കും ജലാംശമെല്ലാം നഷ്ടപ്പെട്ട് ഉണങ്ങി വരേണ്ട അവസ്ഥയിലായിരിക്കും. ഇത്തരത്തിൽ ഉണങ്ങി കട്ടിയായ മലം പുറം തള്ളാനായിട്ട് കൂടുതൽ ബലം പ്രയോഗിക്കേണ്ടതായി വരുന്നു. ഈ സമ്മർദ്ദം പിന്നീട് പൈൽസ് ഉണ്ടാകുന്നതിനും പുറത്തേക്ക് തള്ളി വരുന്നതിനുമൊക്കെ കാരണമാകും. അതുകൊണ്ട് തന്നെ പൈൽസ് രോഗികൾ നാരുകളില്ലാത്ത ഇറച്ചി, മുളക്, മസാല തുടങ്ങിയവ കൂടുതലായി അടങ്ങിയ ആഹാര പദാർത്ഥങ്ങൾ, അതേപോലെ പൊറോട്ട പോലെയുള്ള മൈദ ചേർത്ത ഭക്ഷണ പദാർത്ഥങ്ങൾ, പിന്നീട് അച്ചാറുകൾ, കഫീൻ ചേർത്ത പാനീയങ്ങൾ എന്നിവയുടെയൊക്കെ ഉപയോഗം കഴിവതും നിയന്ത്രിച്ച് നിർത്തുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി എന്തൊക്കെ സമൃദ്ധമായി കഴിക്കാം എന്ന് നമുക്ക് നോക്കാം. തവിട് കളയാത്ത അരി, മുളപ്പിച്ച പയറുവർഗ്ഗങ്ങൾ, മുഴുധാന്യങ്ങൾ, പച്ചക്കറികൾ, ഇലക്കറികൾ, അതേപോലെ നാരുകൾ ധാരാളം അടങ്ങിയ ആപ്പിൾ, മുന്തിരി, സ്ട്രോബെറി, മാമ്പഴം, പേരയ്ക്ക, പൂവമ്പഴം, പപ്പായ പോലെയുള്ള പഴവർഗ പഴവർഗ്ഗങ്ങളൊക്കെ നമുക്ക് കൂടുതലായിട്ട് നമ്മളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അതേപോലെ തന്നെ ദിവസവും രണ്ട് ലിറ്ററിൽ കൂടുതൽ വെള്ളം കുടിക്കാനും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായുണ്ട്. ഇനി മലദ്വാരത്തോട് ചേർന്നുള്ള എല്ലാ രോഗങ്ങളും പൈൽസ് ആണെന്ന് തെറ്റിദ്ധരിക്കാതെ ഇരിക്കുക. ഫിസ്റ്റുല, ഫിഷർ പോലെയുള്ള രോഗങ്ങൾ, അതേപോലെ തന്നെ മലദ്വാരത്തിൽ നിന്നും രക്തസ്രാവം ഉണ്ടാക്കുന്ന cancer, inflammatory bowel syndrome, Crohn's disease, ulcerative colitis പോലെയുള്ള രോഗങ്ങൾ ഈ പൈൽസിൻ്റെ പോലെയുള്ള സമാനമായ ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്നവയാണ്. അതുകൊണ്ട് തീർച്ചയായും ഒരു ഡോക്ടറിനെ കണ്ട് വിശദമായ പരിശോധനയിലൂടെ നിങ്ങളുടെ രോഗം എന്താണെന്ന് ഉറപ്പിച്ചതിന് ശേഷം മാത്രം ട്രീറ്റ്മെന്റ് എടുക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ആഹാര രീതിയിലും ജീവിതശൈലിയിലുമൊക്കെ കുറച്ച് കുറച്ച് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് നമുക്ക് ഇത്തരം ജീവിതശൈലി രോഗങ്ങളുടെ പിടിയിൽ നിന്നും മുക്തി നേടാൻ സാധിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി.